കേരള കോ-ഓപ്പറേറ്റീവ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷൻ കാസർഗോഡ് താലൂക്ക് സമ്മേളനം കാസർഗോഡ് സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ നടന്നു. കേരള കാർഷിക ഗ്രാമ വികസന ബാങ്ക് സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ നീലകണ്ഠൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ ആത്മാർത്ഥമായ പ്രവർത്തന മികവ് കൊണ്ട് നമ്മൾ ഉണ്ടാക്കിയെടുത്ത സ്ഥാപനം, ആ സ്ഥാപനത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി പ്രവർത്തിച്ച നമുക്ക് അർഹതപ്പെട്ട വേതനം ലഭ്യമാകുന്നത് നമുക്ക് അവകാശമാണ്. ആ വേതനം ലഭിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പോരാട്ടമാണ് നമ്മൾ നടത്തേണ്ടത് എന്ന് പറഞ്ഞ് ഞാൻ ആഗ്രഹിക്കുകയാണ്. അതോടൊപ്പം തന്നെ നമുക്കറിയാം, നിങ്ങൾ പെൻഷൻ പരിഷ്കരണ കമ്മീഷനെ വെച്ചു. പക്ഷേ പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ സംഘടനാ നേതാക്കളുടെ കാര്യങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്തില്ല. പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ സംഘടനാ നേതാക്കളുടെ കാര്യങ്ങൾ ചർച്ച ചെയ്തുകൊണ്ട് നിങ്ങൾക്കുണ്ടാകുന്ന പ്രയാസങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് അതിന് ഒരു പരിഹാരമുണ്ടാക്കേണ്ട പെൻഷൻ പരിഷ്കരണ കമ്മീഷൻ അതൊരു ചർച്ചയെ നടത്താതെ അങ്ങോട്ട് ഗവൺമെന്റ് റിപ്പോർട്ട് കൊടുക്കുന്ന അവസ്ഥയാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഒരു ചർച്ചയില്ല. അതൊന്നും ഒരിക്കലും ശരിയല്ല. ഒരു കമ്മീഷൻ വെക്കുമ്പോൾ ആ കമ്മീഷൻ ഇതിന്റെ എല്ലാ തട്ടുകളിലും എല്ലാവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് രൂപത്തിൽ ഇതിന്റെ വർധനവ് ഉണ്ടാക്കിയെടുക്കാം എന്നുള്ളതിനെക്കുറിച്ച് ആലോചിക്കണം. വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ തീരുമാനിച്ച ഒരു പരിഷ്കരണമാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്.
താലൂക്ക് പ്രസിഡന്റ് പി വിജയൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് വി മുകുന്ദൻ സംഘടനാ റിപ്പോർട്ടും ഇ പത്മാക്ഷൻ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. സംസ്ഥാന സമിതി അംഗം എം കുഞ്ഞിരാമൻ നായർ, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ C V Narayanan, Mohanan, M C Narayanikutty, Krishnan Maniyani, K Balakrishnan, P Kunhiraman, കേരള cooperative employees union സംസ്ഥാന vice president P Janaki, കേരള cooperative employees front സംസ്ഥാന വൈസ് പ്രസിഡന്റ് വിനോദ് കുമാർ എന്നിവർ സംസാരിച്ചു. താലൂക്ക് സെക്രട്ടറി ഇ പത്മാക്ഷൻ സ്വാഗതം പറഞ്ഞു. മാറ്റിവെച്ച ഡിഎ കുടിശ്ശിക അനുവദിക്കണമെന്നും പെൻഷൻ പരിഷ്കരണം അടിയന്തരമായി നടപ്പിലാക്കണമെന്നും സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. എം കുഞ്ഞിരാമൻ നായർ, പി വിജയൻ, എ രവീന്ദ്രൻ എന്നിവരെ ജില്ലാ കൗൺസിലർമാരായി തിരഞ്ഞെടുത്തു. പുതിയ ഭാരവാഹികളായി പ്രസിഡന്റായി കെ ബാലകൃഷ്ണനെയും വൈസ് പ്രസിഡന്റായി എം സി നാരായണിക്കുട്ടിയെയും സെക്രട്ടറിയായി ഇ പത്മാക്ഷനെയും ജോയിന്റ് സെക്രട്ടറിയായി എൻ വി ബാലനെയും ഖജാൻജിയായി എൻ അമ്പാടിയെയും തിരഞ്ഞെടുത്തു. News bureau, Kasaragod.